ഹായ്, SV അരുളലാണ്. രാവിലെ ഗ്രൗണ്ടിലാണ്. ആ ഗ്രൗണ്ടിൽ മോർണിംഗ് വാക്കിന് വന്ന സമയത്ത് റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors പരിപാടി കണ്ടു. ആ പരിപാടി കണ്ടപ്പോൾ അതിൽ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു മാധ്യമ അവതാരത്തിൻ്റെ പ്രതികരണം കണ്ടപ്പോൾ അതിൽ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അത് പറയാൻ കാരണം, ഇന്ന് കേരളത്തിൽ ഒരു സുപ്രധാനമായിട്ടുള്ള പ്രഖ്യാപനം നടക്കാൻ പോവാണ്. അതിദരിദ്രമുക്ത കേരളം. ഒരു സ്റ്റേറ്റിലെ ഭരിക്കാൻ വന്ന സർക്കാർ വളരെ എഫേർട്ട് എടുത്ത് 2021 പ്രഖ്യാപിച്ചു. 2025 ആ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ ചില മാധ്യമ അവതാരങ്ങളും അവരാൽ സൃഷ്ടിക്കപ്പെട്ട ചില നിരീക്ഷകന്മാർ, വിദഗ്ധന്മാർ തുടങ്ങിയവർ പങ്കുവയ്ക്കുന്ന ആശങ്ക കേട്ടപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതിൽ പ്രത്യേകിച്ച് ജിമ്മി ജെയിംസ് എന്ന് പറയുന്ന മീറ്റ് the എഡിറ്റേഴ്സിൽ പങ്കെടുത്ത കോൺഗ്രസ് അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ്റെ കാഴ്ചപ്പാട്, മാധ്യമ മേഖലയിൽ പ്രവർത്തിച്ച് അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന ഒരു പൊതുബോധത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞപ്പോഴാണ് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതായത് ജിമ്മി ജെയിംസിൻ്റെ കാഴ്ചപ്പാടിൽ, അതായത് നമ്മുടെ നാട്ടിൽ മാധ്യമപ്രവർത്തന മേഖലയായിക്കോട്ടെ ഏത് തൊഴിൽ മേഖലയായിക്കോട്ടെ അനുഭവ സമ്പത്തുള്ളവർ വരണമെന്ന് പറയുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള പ്രതികരണങ്ങൾ കേൾക്കുമ്പോഴാണ്. അതായത് ID കാർഡില്ലാത്ത അതിദരിദ്രർ എന്നൊരു പരിഹാസം ജിമ്മി ജെയിംസിനെ പോലെ വലിയ മാധ്യമപ്രവർത്തകനെന്ന് അവകാശപ്പെടുകയാണ്. ഏഷ്യാനെറ്റിലും മറ്റ് പല സ്ഥാപനങ്ങളിലൊക്കെ കീ പോസ്റ്റിലിരുന്നിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു മാധ്യമ അവതാരത്തിൻ്റെ വിവരക്കേടിനെ കുറിച്ചാണ് പറയാൻ തോന്നിയത്. അതായത് കഴിഞ്ഞ ദിവസം ഇതിനെ സംബന്ധിച്ച് മന്ത്രി MB Rajesh വിശദീകരിച്ചിരുന്നു. അതായത് ഈ വിദഗ്ധന്മാരെ വെച്ചിട്ട് ഇവർ തന്നെ സൃഷ്ടിച്ചിരിക്കുന്ന വിദഗ്ധന്മാരും ഇവർ തന്നെ സൃഷ്ടിച്ചിരിക്കുന്ന നിരീക്ഷകരുമാണല്ലോ. അപ്പോൾ അവർ പറയുന്നൊരു സ്റ്റേറ്റ്മെന്റിനെ മുൻനിർത്തിക്കൊണ്ട് ID കാർഡില്ലാത്ത അതിദരിദ്രർ, അതായത് അങ്ങനെ ഒരു കാര്യം പറയാനായിട്ട് എന്തുകൊണ്ട് ജിമ്മി ജെയിംസിൻ്റെ നാവ് പൊന്തി എന്ന് പറഞ്ഞാൽ ഒരനുഭവത്തിൻ്റെ ചുക്കുമില്ല, പ്രിവിലേജുള്ള കുടുംബത്തിൽ വളർന്നവനാണ്. ആ വളർന്നവൻ്റെ കാഴ്ചപ്പാടിൽ ഇവിടുത്തെ സാധാരണക്കാരൻ്റെ ജീവിതം എന്താണെന്നും ID card ഇല്ലാത്തതും ഒരു തരത്തിലും ഈ സർക്കാരിൻ്റെയൊക്കെ സഹായങ്ങൾ കിട്ടാത്ത മനുഷ്യർ ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ടെന്ന് അവൻ ഇതുവരെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത് അവൻ്റെ കാഴ്ചപ്പാടിൽ ഈ കടത്തിണ്ണയിൽ കിടക്കുന്ന മനുഷ്യർ മാത്രമാണ് ആ ഒരു നിലയിലുള്ളതെന്നാണ്. അതായത് വലിയ വീടുണ്ട്, അല്ലെങ്കിൽ നേരത്തെ പഴയകാലത്തെ പ്രമാണിമാരായിരുന്നു, സകലതും ലോണിലായി കഴിഞ്ഞു, ഒരു രേഖകൾ പോലും ഇല്ലാതെ മനുഷ്യർ ചില വീടുകൾക്കകത്ത് തളയ്ക്കപ്പെട്ട കാഴ്ചകൾ കാണണ്ടേ? കാര്യം കാഴ്ചകൾ ബിസിനസ്സുകാരുമായിട്ടുള്ള കാഴ്ചകൾ കാണുകയും ഈ നാടിൻ്റെ യാഥാർത്ഥ്യങ്ങളെയോ തെരുവുകളെയോ സാധാരണക്കാരൻ്റെ ജീവിതം ഒരു ദിവസം അടുത്ത് നിന്ന് അറിയുന്നവനെ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ. രേഖകളില്ലാത്ത മനുഷ്യർക്ക് ചികിത്സ നിഷേധിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. അതൊരു കുറ്റമായിട്ട് പറയാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു സിസ്റ്റത്തിൻ്റെ പ്രശ്നം തന്നെയാണെന്ന് നിങ്ങൾ അത് കാട്ടിക്കോളൂ. കാര്യം അവർക്ക് സ്വമേധയാ പോയി അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ ശേഷിയില്ലാത്തവരാണ്, വിദ്യാസമ്പന്നരായിരിക്കത്തില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ശാരീരിക പ്രശ്നം കൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റാതെ പോയിട്ടുള്ള മനുഷ്യരുണ്ട്. ആ മനുഷ്യരെ സംബന്ധിക്കുന്നിടത്തോളം ചിലപ്പോൾ വോട്ടർ പട്ടികയിൽ പോലും അവർ ഇല്ലാത്തൊരവസ്ഥയുണ്ട്.
അവരെ എന്ന് പറഞ്ഞാൽ ഈ രേഖകളില്ലാത്തതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ കാര്യം ഒരു രാഷ്ട്രീയക്കാരന് നേരിട്ട് പോയിട്ട് മാജിക് വടി എടുത്തു വെച്ച് ചുഴറ്റി ഇവരെ ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ സംബന്ധിച്ച് ഇവർ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വരുമ്പോൾ ഇവർക്ക് മതിയായ രേഖയില്ലെങ്കിൽ ഇവിടുത്തെ ചട്ടപ്രകാരമോ നടപടിക്രമപ്രകാരമോ അല്ലെങ്കിൽ സർവീസ് റൂൾ പ്രകാരം അവർക്കൊരു സഹായവും ചെയ്തു കൊടുക്കാൻ പറ്റില്ല. സ്വാഭാവികമായിട്ട് അപ്പോൾ അവരെന്താണ്, അവർ ആ ജീവിതം, അതായത് ജീവിതം തന്നെ ഒരു വലിയ ബാധ്യതയായിട്ട് ഭാരമായിട്ട് ജീവിക്കുന്ന മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ മനുഷ്യരെ കുറിച്ച് അറിയണമെങ്കിൽ ആ പശ്ചാത്തലത്തിൽ നിന്ന് നമ്മൾ വളർന്നു വരണം. ആ പശ്ചാത്തലത്തിൽ നിന്ന് നമ്മൾ കാഴ്ചകൾ കാണുമ്പോഴാണ് ഓ ഈ മനുഷ്യർക്കൊക്കെ സഹായം കിട്ടിയെന്ന് നമ്മൾ ആലോചിക്കുന്നത്. അതിദരിദ്രർ എന്ന രീതിയിൽ റേഷൻ കാർഡ് കിട്ടിയിട്ടുണ്ട്. റേഷൻ കാർഡ് കിട്ടുന്ന മനുഷ്യർക്ക് കഴിക്കാൻ ഭക്ഷണത്തിന് വേണ്ട സാധനങ്ങൾ റേഷൻ കടകളിൽ നിന്ന് കിട്ടും, പെൻഷൻ ആനുകൂല്യങ്ങൾ കിട്ടും. ഇതൊന്നും കിട്ടാത്ത മനുഷ്യർ ഈ നാട്ടിലില്ലെന്നാണ് ഈ കഴുതകളായിട്ടുള്ളവർ, ഈ പൊതുജനം കഴുതയല്ല എന്ന് പറയുന്ന പോലെ ഈ മാധ്യമാവതാര കഴുതകളായിട്ടുള്ള മനുഷ്യരെ സംബന്ധിക്കുന്നിടത്തോളം ഇത്രമാത്രം ചിന്താശേഷിയില്ലാത്ത, സമൂഹത്തെക്കുറിച്ച് ഒരു ഉൾക്കാഴ്ചയുമില്ലാത്ത ഇവരെ പോലുള്ള മാധ്യമ പ്രവർത്തകർ ഇരിക്കുന്നതുകൊണ്ടാണ് ആ മേഖല ഇത്രത്തോളം തകർന്നതെന്ന് പറയേണ്ടി വരികയാണ്. ഒരു ആത്മരോഷം ഉണ്ടായി. കാര്യം പരിഹാസം എന്ന് പറഞ്ഞാൽ മറ്റുള്ള മനുഷ്യന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ശേഷിയില്ലാത്ത, ഞാൻ സകലതും തികഞ്ഞൊരു സർവ്വവിജ്ഞാന കോശമാണെന്ന് ചിന്തിക്കുന്ന പ്രിവിലേജ് കുടുംബങ്ങളിൽ വന്ന ഇവരെ പോലുള്ള മാധ്യമ അവതാരങ്ങൾ ഇതിനകത്തിരിക്കുന്നിടത്തോളം കാലം ഈ സംവിധാനങ്ങൾ തകർന്നുകൊണ്ടേയിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ സാധാരണക്കാരെ ID കാർഡെന്ന് പറഞ്ഞാൽ എന്താണ്, വെറും ID കാർഡാണ് കാണുന്നത്. അതായത് ഒരു രേഖകളും ആ മനുഷ്യർക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. കാര്യം അതിനുവേണ്ടി പോകാനായിട്ടുള്ള സംവിധാനമോ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ അന്തർമുഖരായതുകൊണ്ടോ മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കൊണ്ട് പോകാൻ പറ്റാത്ത മനുഷ്യർ ഈ നാട്ടിലുണ്ടെന്നേ. ഇറങ്ങി സമൂഹത്തിലേക്ക് പോടോ, അവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക് പല കാഴ്ചകൾ. ചിലപ്പോൾ ഈ വെള്ളപ്പൊക്കത്തിലോ മറ്റെന്തെങ്കിലും ഡോക്യുമെന്റ്സ് നഷ്ടപ്പെട്ട മനുഷ്യർ കൊടുത്തിട്ടുണ്ട്.
പോകാൻ പറ്റാത്ത മനുഷ്യർ ഈ നാട്ടിലുള്ളിടത്ത് ഈ യാഥാർത്ഥ്യങ്ങൾ ഇല്ല എന്ന് ചിന്തിക്കുന്ന വിവരക്കേടുണ്ടല്ലോ, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ പറയുന്ന അതേപടി ഛർദ്ദിക്കാനിരിക്കുന്ന നിങ്ങളെപ്പോലുള്ളവർക്ക് ആ രാഷ്ട്രീയ പ്രവർത്തനത്തിന് പോകുന്നതിന് ഇതിനേക്കാളും അന്തസ്സുണ്ട്. അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് പോയി അന്വേഷിച്ചതിന് ശേഷം ചില വിദഗ്ധരെന്നുള്ള നിലയ്ക്ക് വിടുവായത്തരം പറയുന്നവരെ വാക്കും കേട്ടിട്ട് ഇമാതിരി ഊളത്തരം പറയുന്ന മാധ്യമ അവതാരങ്ങൾ ഈ നാടിനു കൂടി ഒരു വലിയ ശല്യമാണ്, ഒരു പൊതുബാധ്യതയാണെന്ന് പറയാതിരിക്കാൻ തരമില്ല.